അതേസമയം കേന്ദ്ര സഹമന്ത്രി V മുരളീധരന്റെ പ്രതികരണം ലഭിച്ചിട്ടുണ്ട്. ഗവർണറെ ഗുണ്ടകളെ ഉപയോഗിച്ച് അപായപ്പെടുത്താൻ ശ്രമമുണ്ടായി എന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. വിയോജിക്കുന്നവരെ കായികമായി ആക്രമിച്ചില്ലാതാക്കാനുള്ള ശൈലി പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ചെയ്തിരുന്നു. ഇത് തീക്കളിയാണെന്ന് മനസ്സിലാക്കണം. കൊല്ലത്തെ സംഭവം പോലീസ് മുൻകൂട്ടി അറിഞ്ഞതാണെന്നും V മുരളീധരൻ പ്രതികരിച്ചു.
വിയോജിക്കുന്നവരെ കായികമായി ആക്രമിച്ചില്ലാതാക്കുക എന്നുള്ള ശൈലിയുണ്ട്. അത് Pinarayi Vijayan കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടത്തിയതാണ്. പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്തും നടത്തിയതാണ്. ആ ശൈലി ഗവർണർക്കെതിരായിട്ട് പ്രയോഗിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തീക്കളിയാണ് എന്ന് Pinarayi Vijayan മനസ്സിലാക്കണം. ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പരാജയപ്പെട്ടു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.